ഹലോ, നമ്മുടെ മുടിയിലെ സകല പ്രശ്നങ്ങളും മാറ്റി നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടും സ്ട്രോങ് ആയിട്ടും ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് തരുന്നൊരു പാക്കാണ് കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും വേണ്ട, ആഴ്ചയിൽ രണ്ടേ രണ്ട് വട്ടം മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളും നമുക്കിനി വേണ്ട കേട്ടോ ഉണ്ടാക്കുന്നതിനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാവേ. പാക്കൊക്കെ നമ്മുടെ മുടിയിലേക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മുടിയിൽ അത്യാവശ്യം നല്ലോണം എണ്ണ പുരട്ടുക എന്നുള്ളത് കേട്ടോ. കാരണം ഓൾറെഡി ഏത് പാക്കായാലും ശരിയാണ്, നമ്മുടെ മുടിയിൽ അത്യാവശ്യം നല്ലോണം ഡ്രൈ ആക്കും ഏതൊരു പാക്കായാലും. പ്രത്യേകിച്ചും ഉലുവ അങ്ങനത്തെയൊക്കെ സാധനങ്ങളുള്ളതാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നല്ലോണം നമ്മുടെ മുടിക്ക് എന്താ പറയുക, നല്ലോണം ഡ്രൈ ആക്കി മാറ്റും കേട്ടോ നമ്മുടെ മുടി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് എണ്ണ നമ്മുടെ തലയിൽ അത്യാവശ്യം നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ ഏതൊരു പാക്കും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം ഞാനിവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യം കുറച്ച് എണ്ണ നമ്മുടെ മുടിയിൽ തേക്കാന്നുള്ളതാണ്. ഓൾറെഡി എൻ്റെ മുടി നല്ല എണ്ണയാണ് കേട്ടോ. ഞാൻ 2 ദിവസം മുന്നെയാണ് എണ്ണ തേച്ചത്. വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ എണ്ണ തേക്കാറുണ്ട്, പുറത്ത് പോകുമ്പോൾ മാത്രമേ എണ്ണ തേക്കാത്തത്. അപ്പം ഓൾറെഡി എൻ്റെ മുടി എണ്ണ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അധികം എണ്ണ തേക്കുന്നില്ല കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ തേക്കാവേ. കുറച്ച് എണ്ണ മാത്രം എടുത്തിട്ട് നമ്മൾ മുടി ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഇച്ചിരി മാത്രം എണ്ണ എടുത്ത് നമ്മൾ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക മുടിയിൽ എല്ലായിടത്തുമായിട്ട്. മുടിയുടെ തലയോട്ടിയിലും തലയിലും തലയോട്ടിയിലും പിന്നെ മുടിയുടെ തുമ്പത്തും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫുള്ള് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുടി നല്ലോണം കെട്ടി വെക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാവേ. എണ്ണയൊക്കെ തേച്ച് ഞാൻ തന്നെ മുടി നല്ലോണം കെട്ടി വെച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു 10 മിനിറ്റെങ്കിലും മാക്സിമം നമ്മൾ എണ്ണ തേച്ച് മുടി ഇങ്ങനെ കെട്ടി വെച്ചേക്കുക. എന്നാലേ എണ്ണയുടെ ആ ഒരു ഇച്ചിരിയൊക്കെ നമ്മുടെ തലയിലൂടെ ഇറങ്ങണ്ടേ. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മൾ മുടിയിൽ ഇങ്ങനെ എണ്ണ തേച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അതിന് ശേഷം ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പാക്ക് തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ നമ്മുടെ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. 3 പൊടികളാണ് കേട്ടോ. ഒന്ന് ഉലുവാപ്പൊടി, പിന്നൊന്ന് നെല്ലിക്കാപ്പൊടി, പിന്നൊന്ന് കറ്റാർവാഴ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് പൊടിയാണോ അവൈലബിൾ ആയിട്ടുള്ളത്. മെയിനായിട്ടും നമ്മൾ എടുക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടിയും നെല്ലിക്കാപ്പൊടി. പിന്നെ ഏത് പൊടി നമ്മുടെ കയ്യിലുണ്ടോ അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഉലുവാപ്പൊടി, നെല്ലിക്കാപ്പൊടി, പിന്നെ കറ്റാർവാഴയുടെ പൊടിയാണ് കേട്ടോ. കറ്റാർവാഴ ഉണക്കി പൊടിച്ച ആ പൊടിയും കൂടാണ് കേട്ടോ ഞാൻ ഈ പാക്കിലോട്ട് ചേർത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പൊടി വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ചെമ്പരത്തി പൂവോ അല്ലെങ്കിൽ ഇലയോ ഉണക്കി പൊടിച്ച ആ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അശ്വഗന്ധ, നീലയമരി, പിന്നെ നമ്മുടെ കയ്യോന്നി, അതിൻ്റെയൊക്കെ പൊടികളുണ്ടെങ്കിൽ നമുക്ക് അതും ചേർക്കാം കേട്ടോ. അപ്പോൾ ഏത് ചേർത്താലും അതിൻ്റെ കൂടെ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവ നമ്മുടെ മുടിക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി സ്ട്രോങ് ആയിട്ടിരിക്കാനും മറ്റേ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും ഒക്കെ നമ്മുടെ മുടി അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ ഉലുവ. അതുപോലെ തന്നെ നെല്ലിക്ക ആയാലും നമ്മുടെ മുടിക്ക് തണുപ്പ് വന്ന് നമ്മുടെ മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റി മുടിക്ക് ഉള്ളു വെക്കാനും മുടി വളർച്ചയ്ക്കും മുടിക്ക് ലെന്ത് വെക്കാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ മാറാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ നെല്ലിക്കാപ്പൊടി.
പിന്നെ കറ്റാർവാഴയുടെ പൊടിയാണ് ഇത്. ഞാൻ ഉണക്കി പൊടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ, ഇഷ്ടം മാതിരി കറ്റാർവാഴയുണ്ട്. അപ്പോൾ പിന്നെ പുറത്തോട്ട് പോകേണ്ട വരത്തില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ കുറച്ചധികം എടുത്ത് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. അപ്പം ഇത് മൂന്നുമാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്കിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെള്ളത്തിലല്ല, ചെമ്പരത്തി പൂവും ഗ്രാമ്പൂവും കൂടെ നല്ലോണം വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം ആറിയതിന് ശേഷം അതാണ് കേട്ടോ നമ്മൾ ഇതിനായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അല്ലാതെ വേണമെങ്കിൽ നോർമൽ വാട്ടർ എടുക്കാം, പക്ഷെ കുറച്ചും കൂടെ നമ്മുടെ മുടിക്കൊക്കെ നല്ലതും ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മുടിക്കൊക്കെ നല്ലതാണ് കേട്ടോ. തൈര്, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, പിന്നെ നമ്മുടെ ഉലുവ വെള്ളം, പിന്നെ തേയില വെള്ളമൊക്കെ നമുക്കിതിനകത്ത് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ചെമ്പരത്തിപ്പൂവും ഗ്രാമ്പൂവും കൂടിയിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ പൊടികളും നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഉലുവയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സാധനമാണ്. മുടി നല്ല തിക്കോടെ വളർത്താനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഇച്ചിങ്സ് ഒക്കെ മാറ്റി നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ വളർച്ചയിൽ സഹായിക്കുന്ന ഒരു ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് കേട്ടോ ഉലുവ. അതിപ്പോൾ നമ്മൾ തലയിൽ ഇങ്ങനെ പാക്കായിട്ടെന്ന രീതിയിൽ ഉപയോഗിക്കാതെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് കൂടിയും നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ
ഇപ്പോൾ ചാറ്റി വെച്ചേക്കുന്ന ചെമ്പരത്തിപ്പൂവും ഗ്രാമ്പും കൂടി ഇട്ടിട്ടുള്ള വെള്ളം ഒഴിക്കാവേ. ആവശ്യാനുസരണം ഒഴിച്ചാൽ മതി കേട്ടോ. നല്ലൊരു തിക്കല്ല, എന്നാൽ ഒത്തിരി ലൂസും അല്ലാത്തൊരു രീതിയിലാട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഒഴിച്ച് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു നല്ല പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാവേ. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാവേ. കൈ കൊണ്ട് മിക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ലൂസും അല്ല എന്നാൽ തിക്കും അല്ലാത്ത ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമ്മുടെ പാക്ക് നമുക്ക് വേണ്ടുന്നത്. ഒരുപാട് ലൂസും അല്ല എന്നാൽ ഒരുപാട് തിക്കും അല്ലാത്ത ഒരു നോർമൽ കൺസിസ്റ്റൻസി കേട്ടോ. നമ്മുടെ മുടിയുടെ ആ ഒരു വളർച്ചയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തിപ്പൂ. നമ്മുടെ വേലി ചെമ്പരത്തി, 5 തലമുള്ള ചെമ്പരത്തി. 2.5 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്താട്ടോ നമ്മൾ ഈ ചെമ്പരത്തിപ്പൂ തിളപ്പിക്കാൻ വെച്ചിരുന്നത്. അത് നമ്മൾ പിന്നെ ഒരു 2 ഗ്ലാസ് വെള്ളമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നമ്മുടെ ആവശ്യാനുസരണം ഇതിനകത്ത് എത്രത്തോളം നമ്മൾ ഈ പാക്കിൽ ഉപയോഗിക്കാൻ വേണോ അത്ര മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അത്രയും മാത്രം ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മുടി അഴിച്ചിടാം കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നമ്മൾ മുടി കെട്ടി വെച്ചിട്ട് എണ്ണയൊക്കെ തൂത്ത് കെട്ടി വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്കത് അഴിച്ചിടാവേ. അഴിച്ച് ജടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ജട എല്ലാം കളഞ്ഞിട്ട് വേണം കേട്ടോ ഇങ്ങനത്തെ പാക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ മുടിയെല്ലാം പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ജടക്കെല്ലാം എടുത്തിട്ട് വേണം നമ്മൾ മുടിയിലേക്ക് എന്ത് ചെയ്യാനാണെങ്കിലും, ഈവൻ നമ്മൾ മുടി കെട്ടി വെക്കുമ്പോഴാണെങ്കിലും കൂടി നല്ല രീതിയിൽ ജടക്കെടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ മുടിയെല്ലാം കെട്ടി വെക്കാനും.
നല്ലൊരു പാക്കാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് പല ആവർത്തി ഞാൻ ഉപയോഗിച്ചിട്ടുള്ള പാക്കാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് വേണ്ടുന്ന എല്ലാം നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. ഉലുവയൊക്കെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. എങ്ങനെയല്ല നമ്മുടെ മുടിയിൽ നമ്മൾ ഉലുവ ചേർക്കാവോ അല്ലെങ്കിൽ നമ്മൾ മുടി വളർച്ചയ്ക്ക് നമുക്ക് ഉപയോഗിക്കാവോ അത്രയും നല്ലതാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ഫുള്ള് നമ്മൾ തേച്ച് കൊടുക്കണേ മുടിയിൽ.
തിളപ്പിച്ചാറിയ വെള്ളം നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പാക്ക് കട്ടിയാകാനുള്ള സാധ്യതയുണ്ട്, ഇരുന്നിരുന്ന് അങ്ങ് കുറുകി പോകുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം നല്ലോണം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്ത് നമുക്കത് നമ്മുടെ വേണ്ടുന്ന ആ ഒരു പരുവത്തിലോട്ടാക്കി നമുക്ക് ഫുള്ള് തേച്ച് കൊടുക്കാവേ. ഈ ഉലുവൊക്കെ ആണെങ്കിൽ പെട്ടെന്നാട്ടോ ഇരുന്ന് കുറുകുന്നത്. നമ്മളിപ്പോൾ ഒരു പാക്കൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഉലുവ നല്ലോണം കയറി കുറുകും. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ലോണം തൂക്കാം കേട്ടോ മുടിയിൽ. നമുക്ക് മുടി നല്ലോണം വാരി കെട്ടി വെക്കാം കേട്ടോ. എന്നിട്ടൊരു ഒരു മണിക്കൂർ മാക്സിമം ഒരു മണിക്കൂർ നമുക്കിത് മുടിയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഷാമ്പു ഇട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് വേണം കേട്ടോ നമ്മൾ ഏതൊരു ഇതും നമ്മൾ മുടിയിൽ വാഷ് ചെയ്ത് കളയാനായിട്ട്. ഇപ്പോൾ അതല്ല, നമ്മൾ പാക്കുകളൊന്നും ഇടാതെ തന്നെ നമ്മുടെ മുടിയിൽ തേച്ച് കഴിയുന്ന സമയം വരുമ്പോൾ നമ്മൾ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് വേണം എപ്പോഴും വാഷ് ചെയ്ത് കളയാനായിട്ട്. അതുപോലെ തന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ താളിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ മുടി വാഷ് ചെയ്ത് കളയാൻ ശ്രമിക്കുക.
അപ്പോൾ മാക്സിമം ഒരു മണിക്കൂർ നമ്മുടെ മുടിയിൽ ഇത് വെച്ചിട്ട് വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. മൈൽഡായിട്ടുള്ള ഷാമ്പു തന്നെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ മുടിയിലെ സകല പ്രശ്നങ്ങളും മാറ്റി മുടിക്ക് നല്ലൊരു ഗ്രോത്ത് തരാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് പിന്നെന്താ താരനൊക്കെ നല്ല രീതിയിൽ മാറ്റും കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. അതുപോലെ തന്നെ മുടിയുടെ ഫോളിക്കിൾസൊക്കെ സ്ട്രോങ് ആക്കിയിട്ട് മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ ഇച്ചിങ്സ്, ഇറിറ്റേഷൻസ്, സ്കാൽപ്പിലുണ്ടാകുന്ന സകല പ്രശ്നങ്ങളും മാറ്റി മുടിക്ക് നല്ല ലെന്ത് വെക്കാനും മുടി നല്ല തിക്കായിട്ടിരിക്കാനും ഒക്കെ നമ്മുടെ ഈ പാക്ക് നല്ലതാണ് കേട്ടോ. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ പാക്കിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ മുടി. നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ തന്നെ. എന്താ ഭയങ്കര ബൗൺസി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരു ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മുടി. നമുക്ക് ഫുൾ ഒന്ന് നോക്കാവേ, ബാക്ക് വശം കൂടെ.
നമ്മുടെ ഹെയർ പാക്ക് അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നല്ലൊരു ടെക്സ്ചർ തന്നെ കേട്ടോ നമ്മുടെ മുടി ഇപ്പോൾ കിടക്കുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട് നമ്മുടെ മുടിയിൽ. പിന്നെ ആ ഒരു ഫ്രിസിനെസ് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രിസിനെസ് നമ്മുടെ പോയിട്ടുണ്ട്. നല്ല ഒത്തിരി എന്താ പറയുക, ഡ്രൈ ഒന്നും ആക്കില്ല കേട്ടോ നമ്മുടെ മുടി. നല്ല സോഫ്റ്റായിട്ടും നല്ലൊരു ഷൈനിങ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ നമ്മുടെ മുടി. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ hairfall നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് മൊത്തത്തിലങ്ങ് നിൽക്കുമെന്നല്ല പറയുന്നത്, പക്ഷേ ഇപ്പോൾ ഒരു ഇതിന് മുമ്പൊക്കെ നമുക്കൊരു
10-20 മുടി വീതം ഒരൊറ്റ വാഷിൽ പോവുകയാണെന്നുണ്ടായിരുന്നെങ്കിൽ ഇതിപ്പോൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു 5ഓ 6ഓ മുടി മാത്രം കേട്ടോ നമ്മുടെ പോയിട്ടുള്ളത്. അത്ര നല്ലൊരു അതിൻ്റെ സ്പ്ലിറ്റൻസൊക്കെ കുറേ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ മുടിയിലുണ്ടാവുന്ന ഈ മുടി പൊട്ടിപ്പോവുക, അത് പിന്നെ മുടിക്കായതൊക്കെ നല്ലോണം പോയി നമ്മുടെ താരനൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം താരനും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ മുടിയിൽ താരനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുടി തൊടുമ്പോൾ തന്നെ ഭയങ്കര സിൽക്കി ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. നല്ലൊരു ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഹെയർ പാക്ക്. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് പറയുക എങ്ങനെ ഉണ്ടെന്നും. അത് ആഴ്ചയിൽ ഒരു 2ഓ 3ഓ വട്ടം മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.